ഇവിടെ ആളുണ്ടാണോ?
മോളെ കൊതുകുണ്ടോ ഇവിടെ?
ആ, അവിടെ ആളുണ്ട്. ആ, കൊതുകുണ്ട്. ഞാൻ ഇപ്പാനെ വിളിക്കാം.
ആ.
ഇപ്പാ, കൊതുകുണ്ടോ ചോദിക്കട്ടെ.
ആ മോളെ,
കൊതുകുണ്ടോ?
കൊതുക
ആ
കൊതുക
ആ ഇവിടെ കൊതുകുണ്ടോ? കൊതുക്
കൊതുക് ഇവിടെ പറമ്പിൽ വീടിൻ്റെ അകത്തൊക്കെ ഒരുപാടുണ്ട്.
ആ
ഏഹ് നിങ്ങളുടെ കൊതുക് കണ്ടിട്ടില്ല. ഇത് ഏത് കൊതുകാണ്?
അതൊക്കെ ഞാൻ പഞ്ചായത്തിൽ നിന്ന് വരണേ.
അത് ശരി, പഞ്ചായത്തിൽ. ആ മനസ്സിലായി മനസ്സിലായി. പഞ്ചായത്ത് കുറേ ആൾക്കാർ വരുന്നുണ്ട് ഇപ്പോൾ.
ആ
ഇപ്പം ഈ മഴക്കാലത്ത് കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ആവൂലേ?
ആ അപ്പോൾ ഞങ്ങൾ ഓരോ വീട്ടുകളിൽ ഇങ്ങനെ കയറിയിട്ടേ കൊതുകുണ്ടാവില്ല.
അത് ശരി. ആ ആ
ഞങ്ങളുടെ കൊതുകല്ല.
അത് ശരി, നിങ്ങളുടെ കൊതുകല്ല.
ആ ഞങ്ങൾ കൊതുകിനെ വളർത്തണില്ല.
ആ ഞാൻ കളിയാക്കി കേട്ടാ. ആ ശരിയാ.
ആ ആ ഞങ്ങൾ വന്നെന്താ വെച്ചാൽ നമ്മളെ മഴക്കാലൊക്കെ അല്ലേ, അപ്പം ഇങ്ങനെ ഈ ചിരട്ടകളിൽ ഏ അതേപോലെ ഇങ്ങനെ ആ വെള്ളത്തിൽ ആ മഴ പെയ്തിട്ട് ആ വെള്ളം നിൽക്കുമല്ലോ.
ആ ആ ചിരട്ടകളിലൊക്കെ ഉണ്ടോ കൊതു? അത് ശരി, അങ്ങനെയൊക്കെ നിൽക്കുമല്ലേ?
ആ അപ്പോൾ ഹോട്ടലിൽ ചിരട്ടാണെങ്കിൽ നിൽക്കില്ല, വെള്ളം ഉണ്ടാവില്ല.
അപ്പൊ ഓട്ടമുള്ള ചിരട്ടാണെങ്കിലാ നിൽക്കില്ലല്ലേ? ആ ആ ആ ആ ആ
അല്ലാതെ ഈ പാത്രങ്ങളിലൊക്കെ വെള്ളം ഉണ്ടാവും മഴ പെയ്തിട്ട്.
ആ ശരി ശരി.
അപ്പം അതിലൊക്കെ നമ്മൾ എന്ത് ചെയ്യും, ഈ കൊതുക് വന്നിട്ട് മുട്ടിട്ടിട്ട്
അപ്പൊ പിന്നെ കിണറ്റിലത്തെ വെള്ളമൊക്കെ എന്ത് ചെയ്യപ്പോ?
കിണറ്റിലൊന്നും കുഴപ്പമില്ല, കിണറ്റിൽ അത്ര വെള്ളമില്ല.
കുഴപ്പമില്ലല്ലേ? ആ ആ ശരി ശരി.
ആ കിണറ്റിൽ കൊതുകിന് പറ്റില്ലല്ലോ.
ആ ആ കൊതുകിന് പറ്റില്ലല്ലേ? ആ
ആ ആ അപ്പോൾ ഇങ്ങനെ നല്ല വെള്ളമല്ലേ കിണറ്റിലെ വെള്ളം.
ആ അപ്പൊ കെട്ടി കെട്ടി നിൽക്കുന്ന വെള്ളത്തിന്റെ കൊതുണ്ടാവും അല്ലേ?
നമ്മൾ പുറത്തൊക്കെ അങ്ങനെ മഴ പെയ്തിട്ട് അത്ര ആ കെട്ടി നിൽക്കുന്ന വെള്ളത്തിലൊക്കെ കൊതുകുണ്ടാവും.
അത് ശരി. ആ
അപ്പോൾ ഞങ്ങളിങ്ങനെ അങ്ങനെ ഉണ്ടാന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്ന് വന്നുള്ളതാണ്. അപ്പം നിങ്ങൾ അങ്ങനെ വെള്ളം ഉണ്ടാ?
കേക്കട്ടാ, പണ്ടാറം ഓടി കളിക്കാണ് ഇവര്.
ആ ഈ നേരമായി കഴിഞ്ഞാലേ
ഞമ്മളെ ഞമ്മളെ ചോറ് കുടിച്ചിട്ട് ഇവര് ജീവിക്കണത്.
ആ ഈ നേരമായി കഴിഞ്ഞാൽ ഉണ്ടാവും.
ഏ ആ കൊറേ ഉണ്ട്.
അപ്പം നിങ്ങൾ വെള്ളമൊന്നും ഇല്ലേ? അങ്ങനൊന്നും ഇല്ലല്ലേ?
ഇല്ല ഇല്ല, ഇവിടെ വെള്ളം ഇവിടെ വെള്ളമൊന്നും കെട്ടിക്കണില്ല.
ഇല്ലല്ലേ?
ഇവിടൊക്കെ നമ്മള് പുറത്തേക്ക് ആരാനെ പറമ്പിൽ കൊച്ചു വിടുന്നത്.
പാത്രം
അവരെന്താണ് ചിത്തര വരിക.
അതങ്ങനെ തന്നെയല്ലേ, നമ്മൾ മേലെ ഇപ്പൊ ഇങ്ങനെ വെള്ളമൊക്കെ താഴ്ത്തി തന്നെയാണല്ലോ പോവുക.
ആ അത് ശരിയാ.
ആ ഉയർത്തി വീടാകുമ്പോൾ അങ്ങനെയുള്ള ഇതുണ്ടാവുമല്ലോ.
ആ
അപ്പൊ നമ്മള് പനി അങ്ങനെ ഇപ്പൊ
ആ കൊറേ ആ ഈ സമയത്ത് കൊറേ പനിയൊക്കെ വന്നിട്ടുണ്ടാവും അല്ലേ?
അസുഖങ്ങൾ വരുന്നുണ്ടേ. ആ അതന്നെയാണ്.
ആ അതാവും.
അപ്പൊ അങ്ങനെ അങ്ങനെ വെള്ളം കെട്ടി നിൽക്കണ്ടെങ്കിൽ ആ പാത്രങ്ങളിലൊക്കെ ഒഴിവാക്കുക.
ആ ശരിയാ.
നിങ്ങൾ പുറത്തൊക്കെ ഉണ്ടെങ്കിലേ കേട്ടാ. പിന്നെ
ദജ്ജാല് കടിക്കുന്നുണ്ടില്ലേ?
ആ കൊതുക് കടിച്ച് അങ്ങനെ നോക്കി വെക്കുക.
അതാ സാധനം.
അപ്പൊ എന്നാ അങ്ങനെ ചെയ്യാം കേട്ടാ. അപ്പൊ അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കാം കേട്ടാ.
അപ്പൊ വേറെ ഇതിന് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. ആ അല്ല, ഇതിന് പ്രത്യേകിച്ച് വേറെ ചെയ്യാനൊന്നുമില്ല.
അല്ല അങ്ങനെ വെള്ളം അങ്ങനെ നമ്മള് വൃത്തി വരിക, അങ്ങനെ നാല് ഭാഗമൊക്കെ വൃത്തി.
ആ ഇത് അവിടെ വൃത്തിയാക്കുന്നുണ്ട്.
ആ
ഇവിടെ ഇപ്പോ ഓളിപ്പോ അവിടെ ഇവിടെ ഒക്കെ അടിച്ചു വരും. പിന്നെ കുട്ടിയൊക്കെ എടുത്തിട്ട് അടിച്ചു വരും.
ആ അടിച്ച വെള്ളം ഉണ്ടെങ്കിൽ ആക്കെ ഒഴിച്ച് കളയുക, അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടാ.
ആ ആ ആ അതന്നെ.
അപ്പൊ പരിസരമൊക്കെ നമ്മൾ തന്നെ വൃത്തിയാക്കുക. അപ്പൊ അസുഖങ്ങളൊക്കെ കുറെ ഇതായി കിട്ടും.
കുറെ ആൾക്കാർക്ക് വിവരമൊന്നും ചെയ്ത് തിന്നെ അങ്ങോട്ട് ഇടുക, പിന്നെ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ട് ഒഴുക്കി വിടുക.
ആ അപ്പൊ അത്
പിന്നെ എന്നും കുട്ടികൾക്ക് കേടന്നെ നമ്മൾ നോക്കണം, എന്നും കേട.
ആ
എന്നിപ്പോ ഇതാ ഈ ബാക്കിൽ ഇതുണ്ട്, ക്ലിനിക്ക് ഉണ്ട് ഫാമിലി.
ഉം
അവിടെ പോയാൽ മരുന്ന് കഴിക്കുക, വേദന. പിന്നെ വന്നിട്ട് വരും, ഇതുവരെ വെള്ളം കിട്ടി നിർത്തും. നമ്മുടെ ഭാഗത്തില്ല, അപ്പുറത്തൊക്കെ ഉണ്ട് വെള്ളം.
ആ
അത്ര അവരോട് പറയാൻ കേൾക്കണ്ടത്.
ആ അപ്പൊ ആക്കെ ശ്രദ്ധിക്കുക കേട്ടാ.
നിങ്ങൾ അപ്പുറത്ത് വീട്ടിൽ പോയി അവിടെ അവിടെ വെള്ളം.
ആ എല്ലായിടത്തും പോയി നമ്മളെല്ലാം ബോധവൽക്കരണമാണല്ലോ അപ്പൊ എല്ലായിടത്തും.
ആ ഒന്ന് കാര്യമായിട്ട് പറയിട്ട് പോനെ അവിടെ അവർക്കറിയില്ല ഇതിനെ കുറിച്ചിട്ടേ.
ആ ആയിക്കോട്ടെ. ആ എന്നാ ശരി, എന്നാ അങ്ങനെ ചെയ്യാം കേട്ടാ.
എന്നാ ശരി, Okay okay.